ഗാസയിലെ സാധാരണക്കാരെ കൂട്ടക്കശാപ്പ് ചെയ്യുന്നത് തടയാൻ ഇസ്രയേലിന് സൈനിക സഹായം നൽകുന്നത് അമേരിക്ക പുനർവിചിന്തനം ചെയ്യണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി josep borrell. ഒട്ടേറെ മനുഷ്യർ കൊല്ലപ്പെടുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ നിങ്ങൾ ആയുധങ്ങൾ നൽകുന്നത് കുറയ്ക്കണം. ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ മന്ത്രിമാരുടെ യോഗത്തിനു ശേഷം ബോറൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം അതിരുവിടുന്നതായി US president Joe ബൈഡനും ഗാസയിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ടെന്ന് US ഉദ്യോഗസ്ഥരും പറഞ്ഞത് ഓർമ്മിപ്പിച്ചാണ് ബോറൽ ഈ ആവശ്യം ഉന്നയിച്ചത്. ഇതൊരു കൂട്ടക്കശാപ്പാണെന്നും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര സമൂഹം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആയുധങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ വീടും കുടിയും നഷ്ടമായ ലക്ഷക്കണക്കിന് മനുഷ്യർ തമ്പടിച്ച ഗാസയിലെ റഫയിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാക്കി. തിങ്കളാഴ്ച പുലർച്ചെ വരെ റഫയിൽ ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ വ്യോമ കടലാക്രമണങ്ങളിൽ 67 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാത്രി നടന്ന വ്യാപക ആക്രമണത്തിനിടെ എവിടെ പോകണമെന്നറിയാതെ ആളുകൾ പരിഭ്രാന്തരായതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നിന്ന് സുരക്ഷിതമായ ഇടം തേടി കുഞ്ഞുങ്ങളെയും എടുത്ത് സ്ത്രീകളും മുതിർന്നവരും തെരുവിലേക്ക് ഓടുകയായിരുന്നു. ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഈ ആക്രമണമെന്നും ഇസ്രയേൽ യുദ്ധവിമാനങ്ങളുടെയും നിരീക്ഷണ ഡ്രോണുകളുടെയും ശബ്ദം പ്രദേശത്തുടനീളം കേട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. തുടരെ തുടരെ നടന്ന ഉഗ്രസ്ഫോടനങ്ങളിൽ റഫയിലെ കെട്ടിടങ്ങൾ വിറച്ചു. ഇന്ന് രാത്രിയും ആക്രമണം ആവർത്തിച്ചേക്കുമെന്ന ഭയത്തിലാണ് ഗാസയിലെ അഭയാർത്ഥി ജനത. അതിനിടെ ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിലേക്ക് F-35 jet വിമാനത്തിന്റെ കയറ്റുമതി നിർത്തിവെക്കാനുള്ള ഡച്ച് കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ ഡച്ച് സർക്കാർ തീരുമാനിച്ചു. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചു നടത്തുന്ന യുദ്ധത്തിൽ ജെറ്റ് ഭാഗങ്ങൾ ഉപയോഗിച്ചുവെന്ന ആശങ്ക കണക്കിലെടുത്താണ് 7 ദിവസത്തിനുള്ളിൽ കയറ്റുമതി നിർത്തിവെക്കാൻ ഡച്ച് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഇറാൻ, യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭീഷണികളിൽ നിന്ന് ഇസ്രയേലിന് സ്വയം സംരക്ഷണം നൽകാൻ F-35 നിർണായകമാണെന്ന് ഡച്ച് സർക്കാർ പറഞ്ഞു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 ഇസ്രയേലി ബന്ദികൾ കൊല്ലപ്പെടുകയും 8 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടു. ബന്ദികൾക്ക് മതിയായ ചികിത്സ നൽകാനാവാത്തതിനാൽ അവരുടെ സ്ഥിതി കൂടുതൽ അപകടകരമാവുകയാണെന്ന് ഹമാസ് പറഞ്ഞു. തുടർച്ചയായ ബോംബാക്രമണം നടത്തുന്ന ഇസ്രയേലിനാണ് ആളുകൾക്ക് പരിക്കേറ്റതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയ ഹമാസ് 1200 ഇസ്രയേൽ പൗരന്മാരെ വധിക്കുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ നടത്തിയ തിരിച്ചടിയിൽ ഇതിനകം 28,000 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഹമാസ് തടവിലാക്കിയവരിൽ ഏതാനും പേരെ പരസ്പര ധാരണ പ്രകാരം മോചിപ്പിക്കുകയുമുണ്ടായി. ശേഷിക്കുന്ന ബന്ദികളിൽ 31 പേർ മരിച്ചതായി ഇസ്രയേൽ മുഖ്യ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ചൊവ്വാഴ്ച പറഞ്ഞു. 136 ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. അതിനിടെ തെക്കൻ ഗാസയിൽ റഫ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ആശങ്കയറിയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്ത്. ഗാസയുടെ വിവിധ മേഖലകളിൽ നിന്ന് പലായനം ചെയ്തെത്തിയവരാണ് റഫയിലെത്തിയതെന്ന് അവരെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അവിടെ തിങ്ങിപ്പാർക്കുന്ന 10 ലക്ഷത്തിലധികം പേരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന വിശ്വാസയോഗ്യമായ പദ്ധതിയില്ലാതെ റാഫയിൽ ആക്രമണം തുടരരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേ ആവശ്യം ഉന്നയിച്ച് നിരവധി ലോക നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ജോർദാൻ രാജാവ് അബ്ദുള്ളയുമായി വൈറ്റ് ഹൌസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണം. ഗാസയുടെ വടക്കൻ മേഖലകളിൽ ഇസ്രയേൽ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അവരുടെ മുന്നറിയിപ്പ് പ്രകാരം നാടും വീടുമെല്ലാം ഉപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് റഫയിൽ കഴിയുന്നത്. റഫയിലെ ഇസ്രയേൽ നടപടിയെ കടുത്ത ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്.
ഗാസയിൽ വർദ്ധിച്ചുവരുന്ന മരണസംഖ്യയിൽ യൂറോപ്യൻ യൂണിയന്റെ വിദേശനയ മേധാവി ജോസഫ് ബോറൽ ഉൾപ്പെടെയുള്ളവർ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. News desk, Keralakaumudi.